ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രധാന വാർത്തയിലേക്കാണ്. Kollam ത്ത് ഭാര്യയെ ഭർത്താവ് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു കൊന്നു. കിളിക്കൊല്ലൂരിൽ ഇടുത്തിങ്കലിൽ വീട്ടിൽ മധുസൂദന പിള്ളയാണ് ഭാര്യ കവിതയെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രി 12:30 സംഭവം. വിശദാംശങ്ങളുമായി Kollam ത്ത് നിന്നും ഷമീർ അബ്ദുൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷമീർ, എന്താണ് വിശദാംശങ്ങൾ?
ഗൗതം, കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് എന്തായാലും അവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. ഇന്നലെ രാത്രി 12:30 കൂടിയാണ് ഈ സംഭവം. കിളികല്ലൂരിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഭാര്യ കവിതയെ, 46 വയസ്സാണ്, അവരെയാണ് ഈ ഭർത്താവ് കൊലപ്പെടുത്തിയത്. ഇനി മദ്യപിച്ചുകൊണ്ടാണോ ഇത്തരത്തിൽ ഈ ഒരു കൊല നടത്തിയത്, മധുസൂദനൻ ഈ ഒരു കൊല നടത്തിയത് എന്നുള്ള കാര്യം ആ മെഡിക്കൽ പരിശോധനയിലൂടെ തെളിയേണ്ടതുണ്ട്. എന്തായാലും നിരന്തരമായി വീട്ടിൽ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പോലീസിന് നൽകിയിരിക്കുന്ന പ്രാഥമിക വിവരം. എന്തായാലും മൃതദേഹങ്ങൾ ഇപ്പോൾ അവിടെ നീക്കം ചെയ്യാനുള്ള നടപടികൾ തുടർന്നു വരികയാണ്. എന്തായാലും കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്.
ശരി,
ഗൗതം.
ഷമീറാണ് വിവരങ്ങൾ നൽകിയത് Kollam ത്തുനിന്ന്.